നിങ്ങളെ ശക്തനാക്കാൻ കഴിയുന്ന ചില ഡാർക്ക് ട്രൂത്തുകൾ. നിങ്ങളെയോ നിങ്ങളുടെ പദ്ധതികളെയോ നിങ്ങളുടെ ലക്ഷ്യങ്ങളെയോ ആരും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ അവരെ ശ്രദ്ധയ്ക്കായി ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ നേട്ടങ്ങൾക്കായി നിങ്ങൾ ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യം കൈവരിക്കാൻ പ്രചോദനത്തോടൊപ്പം നിങ്ങൾക്ക് ആവശ്യം അച്ചടക്കമാണ്. അച്ചടക്കം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു പ്രതിബദ്ധത ഉണ്ടായിരിക്കില്ല. എല്ലാത്തിനും അടിസ്ഥാനമായിട്ട് നമുക്ക് വേണ്ടത് അച്ചടക്കമാണ്. അത് വേറൊരാൾ പഠിപ്പിച്ചു തന്നുകൊണ്ടൊന്നും അച്ചടക്കം ഉണ്ടാവില്ല. നമ്മൾ സ്വയം അച്ചടക്കം ഉണ്ടാക്കിയെടുക്കണം. നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയുന്ന ഒരേ ഒരാൾ അത് നിങ്ങൾ തന്നെയാണ്. ആ ഒരു തിരിച്ചറിവുണ്ടായാൽ തന്നെയാണ് നമ്മൾ അച്ചടക്കത്തിലേക്കൊക്കെ വരുള്ളൂ. നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളിലും മാറ്റം വരുത്തുക. നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഒരു ഡെയിലി റുട്ടീനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും മാറ്റം വരുത്താൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലും മാറ്റം വരുന്നത്. അപ്പോഴാണ് നമ്മൾ സ്വയം മാറുന്നത്. മറ്റേത് നമ്മൾ ഡെയിലി നമ്മളെന്തോ പഠിച്ചു വെച്ച കാര്യങ്ങൾ ചെയ്യുന്ന പോലെ എന്നും അത് ചെയ്യുന്നു. അതിൽ നിന്നും മാറി ചിന്തിക്കുക. അതായത് ചേഞ്ച്, എപ്പോഴും നമ്മൾ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ധൈര്യം കാണിക്കുക. നമ്മൾ സ്വയം മാറാൻ വേണ്ടിയിട്ട് സ്വയം ശ്രമിക്കുക തന്നെ വേണം. അത് നിങ്ങളുടെ പുരോഗതിക്ക് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഭീഷണി പറയുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോ അല്ലെങ്കിൽ ചുറ്റുമുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ആൾക്കാരോ അല്ല. നിങ്ങളുടെ ഭീഷണി അത് നിങ്ങളാണ്. ആ ഒരു തിരിച്ചറിവാണ് നിങ്ങൾക്ക് വേണ്ടത്. ജീവിതത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യത്തിലൊന്നുമല്ല. നമുക്കൊരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ആ കാര്യങ്ങൾ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്, പ്രവർത്തികൾക്കാണ് പ്രാധാന്യം. നമുക്കൊരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ടാവും. അറിയാമെന്നും വെച്ചിട്ട് നമ്മളത് എടുത്തു വെച്ചുകൊണ്ട് നമ്മളൊന്നും ചെയ്യാതിരുന്നുകൊണ്ടൊന്നും നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല. നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുകയാണ് പ്രാധാന്യം. അപ്പോൾ നമ്മൾ പരാജയപ്പെടും. പരാജയം എന്നുള്ളത് നമ്മളെ വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി കണ്ടാൽ മതി. ഒന്നും എളുപ്പമല്ല. എല്ലാം എളുപ്പമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും വിജയിച്ചൂടെ? അപ്പോൾ എളുപ്പത്തിൽ ഒരു വിജയം ആർക്കും കൈവരിക്കാൻ കഴിയില്ല. ഒരു ഷോർട്ട് കട്ടും ഇല്ല വിജയത്തിലേക്ക്. അപ്പോൾ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ, അതായത് എളുപ്പത്തിലാണെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും പോയി ചാടുന്നത്. പക്ഷെ എന്താണ്, എളുപ്പമല്ല എന്നറിയുമ്പോൾ എന്താ പിന്തിരികയാണ്. നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ നേരിടുമ്പോൾ നമ്മൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിലും കൂടിയിട്ട് ആ ലക്ഷ്യത്തിലേക്ക് പോകാനുള്ളൊരു മടി വരികയാണ്. അതായത് ഒന്നും എളുപ്പമല്ല. നമ്മൾ മറ്റുള്ളവരിലെ വിജയം കാണുമ്പോൾ വിചാരിക്കുമോ അവർ ഭാഗ്യവാന്മാർ, അവർക്ക് എത്ര വേഗം, അവരെത്ര ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്നൊക്കെ വിചാരിക്കും. പക്ഷെ വളരെ ബുദ്ധിമുട്ടി ഒരുപാട് പരാജയങ്ങൾ നേരിട്ട് അവർ ആ കാര്യങ്ങൾ കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്തിട്ടാണ് അവർ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മളാ ബുദ്ധിമുട്ടുകളെ ഭയന്ന് മാറി നിൽക്കാതെ അതിലേക്ക് ഇറങ്ങി തിരിച്ച് നമ്മളുടെ ശക്തി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്. ഒപ്പം നമ്മൾ സ്ട്രോങ് ആവും. നമ്മളെ മാറ്റം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിന് ആദ്യം സ്വയം ഒരു തിരിച്ചറിവാണ് വേണ്ടത്.
നമ്മൾ നമ്മളിലേക്ക് നോക്കുന്നില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ അല്ലേ, അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ അവരുടെ കഴിവുകേടുകൾ, അവരുടെ കുറവുകൾ, കുറ്റങ്ങൾ നമ്മളിലേക്ക് നോക്കാൻ തുടങ്ങിയാലാണ് നമ്മൾ സ്വയം നമ്മളുടെ ഉള്ളിലെ കഴിവുകൾ അറിയുക, നമ്മളെ ശക്തരാക്കുക, നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ സ്വയം ചെയ്യാൻ ശ്രമിക്കുക. അച്ചടക്കം മസ്റ്റാണ്, കൺസിസ്റ്റൻസി, ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് സ്വയം ശക്തനായി വിജയത്തിലെത്താം. അതിനൊന്നു വേണ്ടി ഒന്ന് ശ്രമിച്ചു.